ഫൈനലി ശ്രീതു ഔട്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ശ്രീതുവിനെ കുറിച്ച് ഇങ്ങനെ പറയാം, ബിഗ് ബോസ് ഹൗസിൽ ശ്രീതു നല്ലൊരു ഗെയിമർ ആയിരുന്നില്ല എന്ന് പറയാം. പക്ഷെ നല്ലൊരു ഹ്യൂമൻ ബീങ് ആയിരുന്നു, നല്ലൊരു പേഴ്സണാലിറ്റി ഉണ്ടായിരുന്നു. മറ്റുള്ളവരോട് യാതൊരുവിധ ഗ്രഡ്ജും ഇല്ലാതെ പെരുമാറാൻ, പോയിരുന്ന് പരിദൂഷണം പറയാനോ കുറ്റം പറയാനോ സ്വന്തം സ്വഭാവം കൊണ്ട് നല്ലതായി തീർന്ന ഒരാളാണ് ശ്രീതു. അപ്പോൾ എന്തായാലും ഒരു ബിഗ് ബോസ് ഹൗസിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് അവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻസുകൾ എന്തുകൊണ്ടും ഒരു ഗെയിമർ ആയിരിക്കണം എന്നുള്ളതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള ഒരു കാരണമെന്ന് പറയുന്നത്. എന്തായാലും എനിക്ക് തോന്നുന്നു ശ്രീതു കുറച്ചുകൂടെ മുന്നേ ഔട്ടായിരുന്നെങ്കിൽ പോലും ഇത്രത്തോളം ഒരു വിഷമവും കാര്യങ്ങളും അല്ലെങ്കിൽ ഒരു സങ്കടം ഉണ്ടാവത്തില്ല. പക്ഷേ ഈ ഒരു എവിക്ഷൻ എന്ന് പറയുന്ന എല്ലാവരെയും ഒന്ന് വിഷമത്തിലാക്കുന്ന തരത്തിലുള്ള ഒരു എവിക്ഷനായിരുന്നു. അർജുൻ അതൊട്ടും സഹിക്കാൻ പറ്റിയില്ല. അർജുൻ നന്ന ഭയങ്കരമായിട്ട് അവിടെ നിന്ന് കരയുന്നുണ്ട്, അതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുകയാണ് ശ്രീതു ഔട്ടായി എന്ന് അറിയുമ്പോൾ അർജുൻ അപ്പോഴേ കരച്ചിൽ തുടങ്ങുകയാണ്. പക്ഷേ എന്താണ് ശ്രീതു അർജുനെ നോക്കിയിട്ട് it's okay എന്ന് പറഞ്ഞ് അകത്തോട്ട് പോയി എല്ലായിടത്തും യാത്ര പറഞ്ഞിട്ട് വന്നതിന് ശേഷം മാത്രമാണ് അർജുൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ വീട്ടിലുള്ള ബാക്കിയുള്ള എല്ലാവർക്കും വിഷമാവുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കരയുന്നുണ്ട്. നോറയൊക്കെ പോയ സമയത്ത് യാതൊ ആർക്കും ഒരു സെൻറ്റിമെൻ്റലുമായിട്ട് ഒരു ഒരു കാര്യങ്ങളും ഇല്ലായിരുന്നു. സോ അവസാനം വന്ന് ശ്രീതു പറയുന്നുണ്ട് അർജുൻ്റെ അടുക്ക ഞാൻ ഗ്രാൻഡ് ഫിനാലേക്ക് വരും എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ്, മഴ ഭയങ്കര ഇഷ്ടമാണ്, സോ മഴയൊക്കെ പെയ്യുന്നുണ്ട് ആ സമയത്ത്. സോ ഗൈസ്, നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ്.